ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്താടാ, ഒന്ന് വണ്ടി നിർത്തിക്കോ, ഒന്ന് വണ്ടി നിർത്തിക്കോ. അപ്പൊ ഞാൻ റോഡിൽ നിന്ന് കണ്ടപ്പോ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ഒരു കാഴ്ച, ഒരു പള്ളി പോലെയാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ കാണുന്ന സാധാരണ കാണുന്ന പള്ളി കോൺക്രീറ്റ് പോലത്തെ പള്ളിയൊന്നല്ല, കുറെ അയ്യൊക്കെ വെച്ചിട്ടുള്ള ഒരു പള്ളിയാണ്. ഇവിടെ നിസ്കാരം ഉണ്ടോ കാര്യം ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പള്ളിന്റെ ഒരു പ്രത്യേകത കണ്ടപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പള്ളികളുള്ള കാര്യമൊക്കെ. അപ്പൊ ഇപ്പോഴാണ് നേരിട്ട് കാണാനൊരു അവസരം കിട്ടുന്നത്. അപ്പൊ ഇങ്ങനത്തെ പള്ളികൾക്ക് പൊതുവെ പള്ളി എന്നല്ല പറയാ അല്ലേ, srambia എന്നൊക്കെയാണ് പറയാറുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിയില്ല. അപ്പൊ കുറച്ച് അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ദാ ഈ ഒരു പള്ളിയോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ഒരു തോടൊക്കെ ഉണ്ട്. ഇത് കൃഷിക്കാർക്ക് വേണ്ടിയിട്ട്, അപ്പുറത്ത് കൃഷിയാണ് നടക്കുന്നത്, പാടങ്ങളാണ്. അപ്പൊ അവിടുന്ന് പണിക്കാര് കഴിഞ്ഞ് വന്ന് ഈ തോട്ടിൽ നിന്ന് അംഗശുദ്ധിയൊക്കെ വരുത്തി ഒന്നെടുത്ത് കയറാൻ വേണ്ടി ഇതാ ഈ പാറയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് നോക്കൂ നിങ്ങൾ, ആ ഒരു പഴയ ആ ഒരു ഫീല്, നൊസ്റ്റാൾജിക് ഫീലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടെ. പാറയൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി ചെറിയ സ്റ്റെപ്പുകളാക്കിയിട്ടുണ്ട് കേട്ടോ.
കൃഷി ചെയ്യണ കൃഷിക്കാർക്ക് അവർക്ക് നിസ്കരിക്കാനും പിന്നെ കുളിക്കാനും ഒന്ന് വിശ്രമിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അത് എത്ര കൊല്ലം മുമ്പാണ് എൻ്റെ വല്യപ്പാക്കൊന്നും അറിയില്ല. എൻ്റെ വല്യപ്പാൻ്റെ അതിന് മുമ്പുള്ള കാലഘട്ടത്തൊക്കെ അതൊക്കെ ഞങ്ങൾ കൃഷിയാണ്. ഇപ്പം ഞങ്ങളെ വീട് ഇതുമാണ് വീട്.
നിങ്ങളെ കൃഷിയാണ് ആണല്ലേ? ഇത് ഈ പള്ളി ഇപ്പൊ ആരാ ഇതിലുള്ളതാ?
അപ്പോൾ ഇതിപ്പോൾ നമ്മളൊക്കെ തന്നെയാണ് ഇതിൻ്റെ ആൾക്കാർ.
ആൾക്കാര്.
അതാ എൻ്റെ വല്യപ്പാക്കാരിച്ചെങ്കിൽ എൻ്റെ ഉപ്പാക്കാർ, ഉപ്പാക്കാരെന്ന് എനിക്കറിയാലോ, ഞങ്ങൾക്കൊന്നും അറിയില്ല. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ അതിൻ്റെ മുമ്പുണ്ട്.
അപ്പൊ അതിന്റെ മുമ്പുണ്ട്.
ഇതൊക്കെ ഇപ്പോൾ ഒരു മരം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്, ഒറ്റ മരം കൊണ്ട് മരം കണ്ടാൽ പിന്നെ അതിന് സപ്പോർട്ട് കൊടുത്താണ് ഇപ്പോൾ ഇതൊക്കെ.
അപ്പൊ എന്തായാലും ഇവിടെ അതെ, തൂണൊക്കെ മരം തന്നെയാണ് ഇപ്പോഴും അല്ലേ?
അന്ന് എല്ലായിടത്തും ഭാഗം കൊടുക്കും.
തൂണൊക്കെ എല്ലാ ദിവസവും ഇവിടെ എല്ലാ ഭക്തും ബാങ്ക് കൊടുക്കുവോ?
ഇപ്പം ഞാൻ ഇവിടെ ഉണ്ടാവും, ഞങ്ങൾ ഇവിടെ ഉള്ള ചുറ്റുപാടുള്ള ആൾക്കാർ തന്നെയാണ്.
ആണ്,
ഇപ്പം ഇനിയിപ്പോൾ തറാബിസ്കാരൊക്കെ ഉണ്ടാവും, ആ ഓ നോമ്പിനൊക്കെ ഉണ്ടാവും.
ആളുകൾ വന്ന് ബാങ്ക് കൊടുക്കും ഉണ്ടാവും, നോമ്പിനൊക്കെ ഉണ്ടാവും. ആ, അപ്പൊ എന്താ മൈക്ക് സെറ്റ് അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കണില്ല?
അല്ലെങ്കിൽ മൈക്ക് സെറ്റൊന്നുമില്ല, അതൊക്കെ പഴയ ഇതിൽ തന്നെ.
ആ പഴയ ഇതിൽ തന്നെ പോരുകയാണ്.
ഇപ്പോൾ ഇവിടെ ആരെ വരുന്നു അവർ നിൽക്കും. ഇതിലൊരു ഇമാമോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ആരും ആരുമില്ല നോക്കാനൊന്നും.
ആ, സ്ഥിരമായിട്ട് ഒരാൾ പള്ളി നോക്കാനോ ഒന്നും ആളില്ല.
ഈ പരിസരത്തില്ലല്ലോ. പിന്നെ ഈ പോണ ആൾക്കാണ് അധികം ഇപ്പോൾ ഉപയോഗിക്കുന്നത്, യാത്രക്കാർ.
ആ, അതല്ല, അപ്പൊ ഈ ക്ലീനിങ് ഒക്കെ ആരാ ചെയ്യാ പള്ളിന്റെ ഉള്ളൊക്കെ?
അത് അതൊക്കെ ഇപ്പം ഞാൻ തന്നെ ചെയ്യും. ഇപ്പം രാവിലെ ഇവിടെ വന്നു ഇതൊക്കെ ഒന്ന് അടിച്ചോരി, ആ ഇനിയിപ്പോൾ ഇത് ഉള്ളൊക്കെ ഒന്ന് മഫിട്ടിട്ട് പൈനപ്പം വന്നത് ഇനി ഒന്ന് മഫൊക്കെ ഇട്ടിട്ടൊന്ന് തുടച്ച് ക്ലിയറാക്കി ലൈറ്റൊക്കെ ഇട്ട് വെള്ളം അടിച്ചു.
നിങ്ങൾ തന്നെ കാരണം എന്തോ ഒരു വൃത്തിയിൽ കിടക്കുന്നുണ്ട്. ഒന്ന് തുടക്ക്. ആ,
പിന്നെ ആ മരത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം ഒരു പൈപ്പുണ്ട് ഇവിടെ, അതൊക്കെ ഇട്ട്.
അപ്പൊ ഇതിന്റെ കറണ്ട് ബില്ല് കാര്യങ്ങളൊക്കെ എങ്ങനെ?
അതൊക്കെ ഞങ്ങൾ ഇവിടെ പെട്ടിയതാണ്.
ആ, അങ്ങനെ സംഭാവന പെട്ടിണ്ട്,
അതിലൊക്കെ ആരെങ്കിലും പത്ത് രൂപ അല്ലെങ്കിൽ ആരെങ്കിലും അടക്കുകയും എത്രയോ യാത്രക്കാർ ഞങ്ങൾ അടച്ചോളാം, നിങ്ങൾ ബില്ല് തരുമെന്ന് പറഞ്ഞിട്ട് അവർ അടക്കും.
ആരെങ്കിലും എടുക്കും തന്നെ. ആ, പള്ളിന്റെ കാര്യം ആയതുകൊണ്ടല്ലേ.
പള്ളിൻ്റെ കാര്യത്തിൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് യാത്രക്കാർ നിസ്കരിക്കാൻ വരുന്ന ആൾക്കാർ
അപ്പൊ ഈ പള്ളിന്റെ ഈ ഓടൊക്കെ ഇപ്പൊ പുതുക്കി മേഞ്ഞതാണോ?
അതൊക്കെ എടുത്തിട്ട് പിന്നെ പിന്നെ നമ്മളെ വീട്ട് വീട് പൊളിച്ച വീടുകളുണ്ടാവില്ല, അതിനൊക്കെ തെരഞ്ഞ നല്ല വീടുന്നൊക്കെ വെച്ച് ഒക്കെ റെഡിയാക്കിയതാണ്.
ആ, വന്നല്ലേ. ഇപ്പൊ ഇതിന്റെ മരങ്ങളും ഇതൊക്കെ ആദ്യത്തെ തൂണൊക്കെ അന്ന് വെച്ചതായിരിക്കും അല്ലേ?
അന്ന് വെച്ചാണ് അതിനുള്ള കൊല, അതിനൊക്കെ സപ്പോർട്ട് കൊടുത്താണ് ഇപ്പോൾ അത്.
അപ്പൊ വേറെ നിങ്ങൾ പില്ലർ കൊടുത്താണ് കോൺക്രീറ്റ് അല്ലേ?
അത് പല ദ്രവിച്ച് അത്രയും പഴക്കമായില്ലേ, കോൺക്രീറ്റിൻ്റെ കാല് ഒക്കെ കൊടുത്താണ്.
അപ്പൊ ഈ പഴയ കാലത്ത് ഇവിടെ ഈ പൊട്ടുന്ന വെള്ളത്തിന്
ആ പഴയ കാലത്ത് ഇതുണ്ടോ ഇവിടെ കല്ല് പാറൊക്കെ വെട്ടി ഒതുക്കുണ്ടായിക്കോളൂ.
ആ ആ സ്റ്റെപ്പ് ആക്കിയിട്ട്
ആ സ്റ്റെപ്പാക്കിയിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അത് അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും ഒക്കെ കയറി ഇവിടെ വന്നിട്ട് ഇവിടെ ഒരാളായിരുന്നു ചെറുത്.
ആ ആ
എന്നിട്ട് അതിന് വെള്ളം മുക്കി കാല് കഴുകിയിട്ട് ഉള്ളിലേക്ക് കയറുക.
ഉള്ളിൽ കയറും.
എന്നിട്ട് അവിടെ ഇവർ കൃഷി ഇതൊക്കെ കഴിഞ്ഞിട്ട് അവർ അന്നിപ്പോൾ അവർ പണിക്കാരന്നല്ലേ ഉള്ളൂ.
അന്നേ ഇവിടെ ഒരുപാട് പണിക്കാരുണ്ടായിരുന്നോ? ആ
നെൽകൃഷിയിൽ മാത്രം ആശ്രയിച്ചിട്ടായിരുന്നല്ലോ ജീവിതം. അപ്പം അതിനു വേണ്ടി
ആ പിന്നെ ഇത് ഇനിയിപ്പോ വലുതാക്കുക അങ്ങനത്തെ പ്ലാനൊന്നും ഇല്ല.
വലുതാക്കാൻ ഇഷ്ടമാതിരി ആളുണ്ട്. അപ്പോൾ വേണ്ട പറയണ ഞങ്ങൾ ഇത് പഴയ ആ ഈ പഴയ srambia srambia എന്ന് അതിനെ പറയാം.
വേണ്ട, ഇത് ഇങ്ങനെ തന്നെ നിലനിർത്തുക. ആ സ്രാമ്പിന്നല്ലേ? അതിന് അതിന് എത്ര ആൾക്ക് നിസ്കരിക്കാൻ പറ്റും?
srambia ഒറ്റ ഇതിൽ ഈ പത്ത് ഇരുപതാൾ ഇരുപത്തിരണ്ടാൾ വരെ നിസ്കരിക്കും ജമാഅത്തായിട്ട്.
ആ എന്തായാലും ഒരുപാട് സന്തോഷങ്ങളെ. പേര് മുഹമ്മദ്.
ഞങ്ങൾ എൻ്റെ പേര് മുഹമ്മദ്. മുഹമ്മദ്.
ഓക്കെ. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ഓൾ ഇൻ ഓൾ ആണല്ലേ, കാരണവരാണ് ഇവിടുത്തെ.
ആ ഞങ്ങളൊക്കെ തന്നെ ഇപ്പം ഇവിടെ വരുന്നവരൊക്കെ തന്നെ ഇതിൻ്റെ ആൾക്കാർ.
ആ ആ കേട്ടിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇത് പോകുമ്പോൾ കാണും. അന്ന് പാണക്കാട് ഞങ്ങൾ ഒരു ദിവസം ഇവിടെ നിന്ന് അസർക്ക മണ്ണാർക്കാട്ടേക്ക് പോകുമ്പോൾ നമുക്ക് മഹരിബിക്ക് ഇവിടേക്ക് എത്താൻ തിരിച്ചെത്തണം എന്നായിരുന്നു.
ആ അവിടെ കേറി
അന്ന് മണ്ണാർക്കാട് പോയി മഹരിബ് ഇവിടെ എത്തണം എന്നായിരുന്നു.
മഗ്‌രിബ് നിസ്കരിക്കാൻ ഇവിടെ എത്തി.
പക്ഷേ മഹരിബ് വാങ്ങി കൊടുത്തിട്ട് ഞങ്ങൾ നിൽക്കാനും കൈ സലാം വീട്ടിയപ്പോഴാണ് അവർ വന്നത്. എന്നിട്ട് പിന്നെ അവരിവിടെ നിസ്കരിച്ച് ഞങ്ങളോടൊക്കെ വർത്താനം പറഞ്ഞ് അവർ
ആ നിസ്കരിച്ചിട്ടാ പോയത്. ഈ ഒരു srambia എന്ന് പറഞ്ഞത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇപ്പൊ അറിവില്?
എവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടി ഉണ്ട് ഇതേമാതിരി പഴയ srambia, നാല് കാലും മെല്ലെ പള്ളി.
നാല് കാലിൽ ഇങ്ങനെ.
ആ അങ്ങനെ അതിനാണ് ഈ srambia എന്ന് പറഞ്ഞില്ലേ.
ആ ആ ആ
ഇതിപ്പോൾ നമ്മൾ മണ്ണിൻ്റെ പടവ് ഇതൊക്കെ ആണെങ്കിൽ അങ്ങനെ പറയില്ല srambia എന്ന് പറഞ്ഞ്.
ആ ആ
ഇതാണ് അത്രയും പഴക്കല്ല ഇതാണ്, കുറേ പൊളിഞ്ഞു പോയിട്ടുണ്ട്.
ഇതിപ്പോ ഈ പാറിന്റെ അടിയിക്ക് മരം വെച്ചിട്ടുണ്ടാവോ?
പാര ഒരു ഇത്രയൊക്കെ തുറന്നിട്ട് അതിലേക്ക് നിർത്തുക.
അതിന്റെ അടിയിക്ക് വെച്ചിട്ടുണ്ടാവും അല്ലേ?
പിന്നെ ഇതൊക്കെ കൂട്ടി ഇങ്ങനെ കൊടുത്ത് ഇതാവുമ്പോഴാണ് അതതിൻ്റെ ഒരു ഇത് ഉറപ്പ് കിട്ടണത്, ബലവും.
ആ ഒരു ഉറപ്പില് കിട്ടുക അല്ലേ? ഈ തടിയൊക്കെ ഇപ്പൊ എന്തിൻ്റെതാണ്?
ഇതൊക്കെ മുള്ളൻ കൈനിയാണ്.
മുള്ളൻകായന്. ആ എല്ലാം അത് തന്നെയാണോ ഉപയോഗിച്ചിട്ടുള്ളത്?
മുള്ളൻ കൈനിയായിട്ടാണ് ഒരുപാടില്ല. പിന്നെ തികയാത്തത് വേറെ എന്തൊക്കെ മരം കൊണ്ടാണ്.
ആ ഏതായാലും ഇതിങ്ങനെ തന്നെ നിക്കട്ടെ അല്ലേ? എന്തായാലും അത് ഈ ഇങ്ങനത്തെ എല്ലാ അവസാന കാലം വരെ ഇതേപോലെ തന്നെ നിലനിൽക്കട്ടെ.
ഇൻഷാല്ല എല്ലാവരും ദ്വാരക്ക് അവസാനം വരെ ഇതിങ്ങനെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ നിലനിൽക്കട്ടെ.
ഇതിനൊക്കെ നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ അല്ലേ?
ഇനി ആ ഈ വഴിക്കൊക്കെ വരുമ്പോൾ ഇതിനെ കയറാനും ഇൻഷാല്ല.
ഈ വഴിയിൽ പോകുന്ന ആളുകൾക്കൊക്കെ കയറാൻ അല്ലേ? ഇതിന്റെ ഏരിയ ഇപ്പൊ എവിടെ കറക്റ്റ് പറയാ?
ഇതിൻ്റെ താഴെക്കോട് വാലിപ്പാറ എന്നറിയും ഇവിടേക്ക്.
താഴേക്കോട് വാൽപ്പാറ. വാൽപ്പാറ വാൽപ്പാറ പള്ളി, srambia പള്ളി എന്നാണ് പറയാ.
വാലിപ്പാറ പള്ളി എന്നാ പറയുക. വാലിപ്പാറ srambia പള്ളി.
അപ്പൊ ഈ വഴിക്ക് പോണവർക്കൊക്കെ നിസ്കരിക്കാനോ.
ആ വാലിപ്പാറ പോണോളൊക്കെ ഇനിയും വരുമ്പോൾ വരുമുണ്ടോ എല്ലാവരും ദ്വാരക്കൊണ്ടോ നമുക്കൊക്കെ ദീർഘായുസും ആരോഗ്യത്തെ അവസാനം മരിക്കുമ്പോൾ ഈമാനോട് കൂടെ മരിക്കും.
ആ അതെ. ആ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. അപ്പൊ.